മനോവൈകല്യങ്ങളിൽ നിന്നുള്ള സംസ്കരണമാണ് സൂഫി മാർഗത്തിൽ പ്രവേശിച്ചവർ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കുന്നത്. തൻ്റെ ചിന്തകളെ വികൃതമാക്കുന്ന, അതുവഴി പ്രവർത്തനങ്ങളെ ദുഷിപ്പിക്കുന്നതിൽ ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് തൻ്റെ അഹമാണ് അഥവാ നഫ്സാണ് എന്നവർ വിശ്വസിച്ചു. നഫ്സിൻ്റെ അസംസ്കൃത അവസ്ഥയാണ് നഫ്സുൽ അമ്മാറ. ഈ തലത്തിലുള്ള തൻ്റെ സെൽഫ് 1000 പിശാചുക്കളെക്കാൾ പ്രലോഭന ശക്തിയുള്ളതാണെന്ന് മഹാത്മാക്കളായ സൂഫിവര്യർ അഭിപ്രായപ്പെട്ടു. അതുകൊണ്ട് തന്നെ തൻ്റെ നഫ്സിനെ കടിഞ്ഞാണിടാൻ പൂർണ്ണനായ ഒരു ഗുരുവിൻ്റെ ആവശ്യകതയും അവർ ഉണർത്തി. ആത്മജ്ഞാനമെന്ന ദിവ്യപ്രകാശം ഒരാളുടെ ഹൃദയത്തിലിറങ്ങാൻ അവൻ്റെ ഹൃദയദർപ്പണം സ്ഫടിക സമാനം നിർമ്മലവും തെളിഞ്ഞതുമാവണം. അല്ലാത്ത പക്ഷം ഇരുളടഞ്ഞ കണ്ണുകളുമായി മനസ്സംഘർഷങ്ങളുടെ ലോകത്ത് ജീവിക്കേണ്ടി വരും. സൂഫി ജ്ഞാനികളുടെ ഹൃദയങ്ങളിൽ പ്രതിഫലിക്കുന്ന ഈ ദിവ്യപ്രകാശത്തെ ഇമാം ഗസാലി തൻ്റെ ഇഹ്യാ ഉലൂമുദ്ദീനിൽ ഒരു ഉദാഹരണ കഥയിലൂടെ നമുക്ക് വിശദീകരിച്ചു തരുന്നുണ്ട്. ആ കഥ ഇങ്ങനെയാണ്. ഒരിക്കൽ റോമിലെയും ചൈനയിലെയും പ്രഗത്ഭരായ ചിത്രകാരന്മാർ ഒരുമിച്ചുകൂടി. അവരിൽ ആരാണ് ഏറ്റവും നന്നായി വരക്കുക എന്ന് കണ്ടെത്തുവാനുള്ള ഒരു മത്സരമായിരുന്നു അവരുടെ ലക്ഷ്യം. ചിത്രങ്ങൾ വരച്ചു തീർക്കാൻ വേണ്ടി അവർക്ക് നിശ്ചിത ദിവസങ്ങൾ അനുവദിക്കപ്പെട്ടു. അഭിമുഖമായി സ്ഥിതി ചെയ്യുന്ന രണ്ട് വെണ്ണക്കൽ ഭിത്തികളിലായിരുന്നു അവർ വരയ്ക്കാൻ നിർദ്ദേശിക്കപ്പെട്ടത്. രണ്ട് ഭിത്തികൾക്കുമിടയിൽ ഒരു വിരി തൂക്കിയിട്ടിരുന്നു. അങ്ങനെ ഇരുവിഭാഗവും ചിത്രം വരയ്ക്കാൻ തുടങ്ങി. രണ്ടു കൂട്ടരുടെയും ചിത്രകലാവിരുത് ലോകപ്രശസ്തവും അവരെല്ലാം തന്നെ അതിനിപുണരുമായതിനാൽ റിസൾട്ടിനായി ജനം ആകാംക്ഷയോടെ കാത്തിരുന്നു. ആരു വിജയിക്കും? നിശ്ചയിക്കപ്പെട്ട ദിവസം സമാഗതമായി. റോമൻ ചിത്രകാരന്മാരും ചൈനീസ് ചിത്രകാരന്മാരും തങ്ങളുടെ ദൗത്യം പൂർത്തിയായതായി രാജാവിനെ അറിയിച്ചു. ചൈനക്കാരുടെ ചിത്രം അതിമനോഹരമായിരുന്നു. രാജാവിന് അവരുടെ വർക്ക് വളരെ ഇഷ്ടപ്പെട്ടു. എന്നാൽ റോമക്കാരുടെ ഭിത്തിയിൽ നോക്കിക്കൊണ്ട് രാജാവ് നെറ്റിച്ചുളിച്ചു. കാരണം അവരുടെ ചുമര് ശൂന്യമായിരുന്നു. ഈ സമയം ഒരു ചിത്രകാരൻ രണ്ട് ഭിത്തികൾക്കുമിടയിലെ കർട്ടൻ നീക്കി. അത്ഭുതം! ചൈനക്കാർ വരച്ച അതേ ചിത്രം അതിനേക്കാൾ മനോഹരമായി റോമാക്കാരുടെ മാർബിൾ ഭിത്തിയിൽ പതിഞ്ഞിരിക്കുന്നു.
ഇതുകണ്ട് ചൈനീസ് കലാകാരന്മാർ അമ്പരന്നു നിന്നു. രാജാവും വളരെയധികം അത്ഭുതപ്പെട്ടു. ഇതിൻ്റെ പിന്നിലുള്ള രഹസ്യമെന്തെന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് മനസ്സിലായി, ചൈനക്കാർ വളരെ കഷ്ടപ്പെട്ട് ചിത്രരചനയിൽ ഏർപ്പെട്ടപ്പോൾ റോമക്കാർ ചെയ്തത് അവർക്കു ലഭിച്ച വെണ്ണക്കൽ ഭിത്തി ഉരച്ച് മിനുസപ്പെടുത്തുകയായിരുന്നു. എല്ലാ അഴുക്കുകളും ഉരച്ച് കളഞ്ഞ് ദിവസങ്ങളോളം അതിനെ തേച്ച് മിനുക്കിയപ്പോൾ അത് ഒരു കണ്ണാടി പോലെ വെട്ടിത്തിളങ്ങി. അങ്ങനെ മറുഭാഗത്തെ ചിത്രം അതിനേക്കാൾ വ്യക്തമായി ഈ ഭിത്തിയിൽ പ്രതിഫലിക്കപ്പെട്ടു. അങ്ങനെ ആ മത്സരത്തിൽ റോമക്കാർ വിജയിച്ചു. ഈ കഥയിലെന്ന പോലെ ചിലപ്പോൾ ഒരാൾ തൻ്റെ ജീവിതത്തിൽ ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്യുന്നുണ്ടാവും. എന്നാൽ അവസാന പരിശോധനയിൽ പരാജയമായിരിക്കും ഫലം. കാരണം സൽക്കർമ്മങ്ങളെ നിഷ്പ്രഭമാക്കുന്ന അഹങ്കാരം, അഹംഭാവം, അസൂയ, അശ്രദ്ധമായി അനാവശ്യങ്ങളിൽ നാവിനെയും മറ്റു അവയവങ്ങളെയും ഉപയോഗിക്കൽ തുടങ്ങി തൻ്റെ വികാരങ്ങൾക്ക് അടിമപ്പെടുമ്പോൾ ദൈവീക തിരുനോട്ടം ലഭിക്കേണ്ട ഹൃദയമെന്ന കണ്ണാടി അഴുക്ക് പുരണ്ടതാകുന്നു. അഴുക്ക് നിറഞ്ഞ കണ്ണാടിയിൽ എങ്ങനെ പ്രകാശം പ്രതിഫലിക്കും? അതുകൊണ്ടാണ് സൂഫികൾ തങ്ങളുടെ നഫ്സിനെ സംസ്കരിക്കുന്നതിന് വളരെയധികം പ്രാധാന്യം നൽകിയത്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. നിശ്ചയം അതിനെ സംസ്കരിച്ചവൻ വിജയിച്ചു, അതിനെ മലിനമാക്കിയവൻ പരാജയപ്പെട്ടു എന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മെ ഓർമ്മിപ്പിക്കുന്നു. പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങളുടെ ഈ വായാടിത്തം ഇല്ലാതിരിക്കുകയും ഏത് മൃഗങ്ങൾക്കും മേഞ്ഞ് നടക്കാനുള്ള മേച്ചിൽപ്പുറം എന്ന അവസ്ഥയിൽ നിന്ന് നിങ്ങളുടെ ഹൃദയം സുരക്ഷിതമാവുകയും ചെയ്തിരുന്നെങ്കിൽ ഞാൻ കാണുന്നത് നിങ്ങളും കാണുമായിരുന്നു, ഞാൻ കേൾക്കുന്നത് നിങ്ങളും കേൾക്കുമായിരുന്നു.